നല്ല ആരോഗ്യം എല്ലാവരും ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ്. നല്ല ആരോഗ്യം നിലനിർത്താൻ നല്ല ജീവിതശൈലിയും ജീവിതക്രമങ്ങളും അത്യാവശ്യമാണ്. ഈ വീഡിയോയിലൂടെ ചർച്ച ചെയ്യപ്പെടുന്നത് ആരോഗ്യത്തിനായുള്ള 4 നിയമങ്ങളെക്കുറിച്ചാണ്. പ്രധാനപ്പെട്ട ഈ 4 നിയമങ്ങൾ ജീവിതത്തിൽ പകർത്തുകയും അത് കൃത്യമായി നമ്മൾ ഫോളോ ചെയ്ത് മുന്നോട്ട് പോകുമ്പോൾ നമ്മുടെ ആരോഗ്യത്തിൽ വളരെയധികം വ്യത്യാസങ്ങൾ കാണാവുന്നതാണ്. ആരോഗ്യത്തിൻ്റെ ഒന്നാമത്തെ നിയമം വിശക്കുമ്പോൾ നല്ല ഭക്ഷണങ്ങൾ കഴിക്കുക എന്നതാണ്. നമ്മൾ കഴിക്കുന്ന ഭക്ഷണം സൂക്ഷ്മമായി പരിശോധിച്ചാൽ അതിൽ പ്രാണിക് ഫുഡുകളും മൈനസ് ഫുഡുകളും കാണാവുന്നതാണ്. ഒരു ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ അനന്തരഫലമായി നമുക്ക് ഉത്സാഹവും ഉന്മേഷവും അനുഭവപ്പെടുകയാണെങ്കിൽ അതിനെ പ്രാണിക് ഫുഡുകൾ എന്ന് വിശേഷിപ്പിക്കാം. ഒരു ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ അനന്തരഫലമായി അലസതയും ക്ഷീണവും മടിയും ഒക്കെ അനുഭവപ്പെടുകയാണെങ്കിൽ അതിനെ നെഗറ്റീവ് ഫുഡുകൾ എന്നും വിശേഷിപ്പിക്കാവുന്നതാണ്. ഭക്ഷണം കഴിച്ചു കഴിഞ്ഞ് അതിൻ്റെ അനന്തരഫലമായി ഉന്മേഷം അനുഭവപ്പെടുമ്പോൾ നമുക്ക് മനസ്സിലാക്കാം അത് നല്ല ഭക്ഷണമാണ്. സ്പൂണുകൾ കൊണ്ട് കഴിക്കുന്നത് നല്ല ശീലമല്ല. നമ്മുടെ കൈകൾ കൊണ്ട് തന്നെ ഭക്ഷണത്തെ ടച്ച് ചെയ്ത് ഫീൽ ചെയ്ത് കഴിക്കുമ്പോൾ നമ്മുടെ ആന്തരികാവയവങ്ങൾ ഉണരുന്നു. കരിച്ചതും പൊരിച്ചതുമായ ഭക്ഷണ സാധനങ്ങളെയാണ് മൈനസ് ഫുഡുകൾ എന്ന് പറയുന്നത്. ഇത് നമ്മൾ ഭക്ഷിക്കുമ്പോൾ നമ്മുടെ ശരീരത്തിലെ ജലാംശം വറ്റുകയും അവ ദഹിപ്പിക്കാൻ വേണ്ടി കൂടുതൽ ജലം ശരീരത്തിൽ നിന്ന് വലിച്ചെടുക്കുന്നതിൻ്റെ ഫലമായി ക്ഷീണവും അലസതയും ഒക്കെ അനുഭവപ്പെടാറുണ്ട്. ഇങ്ങനത്തെ ഭക്ഷണ സാധനങ്ങൾ ദിനേന ഉപയോഗിക്കുമ്പോൾ അസിഡിറ്റി കൂടാനും ഗ്യാസ് ട്രബിൾസ് ഉണ്ടാവാനും സാധ്യതയുണ്ട്. ഇനി പ്രാണിക് ഫുഡുകൾ എന്തൊക്കെയെന്ന് നോക്കാം. നമ്മുടെ ശരീരത്തിന് കൂടുതൽ ഊർജം നൽകുന്ന ഭക്ഷണ സാധനങ്ങളും അത് ദഹിപ്പിക്കാൻ കുറച്ച് മാത്രം ശരീരത്തിലെ ഊർജം ഉപയോഗിക്കുന്ന ഭക്ഷണ സാധനങ്ങളുമാണ് പ്രാണിക് ഫുഡുകളുടെ കാറ്റഗറിയിൽ പെടുന്നത്. പച്ചക്കറികളും പഴവർഗ്ഗങ്ങളും സാലഡ് രൂപത്തിലാക്കി ദിനേന ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നത് ശരീരത്തിന് വളരെ നല്ലതാണ്. ഇത് ശരീരത്തിനെ കൂടുതൽ ഊർജ്ജസ്വലമായി നിലനിർത്താനും ശരീരത്തിൻ്റെ പ്രവർത്തനങ്ങൾ കൂടുതൽ കാര്യക്ഷമമായി നിലനിർത്താനും സഹായിക്കുന്നു. നിരവധി കെമിക്കലുകൾക്ക് വിധേയമായി കൊണ്ടാണ് പഞ്ചസാര നിർമ്മിക്കുന്നതെന്ന് നമുക്കറിയാം. പഞ്ചസാര ചേർത്തുണ്ടാക്കിയ ഭക്ഷണ സാധനങ്ങൾ ആമാശയത്തിൻ്റെ എനർജിയെ നശിപ്പിക്കുകയും തന്മൂലം നമുക്ക് ആരോഗ്യ പ്രശ്നങ്ങളും ഉണ്ടാക്കുന്നുണ്ട്. അതുകൊണ്ട് പഞ്ചസാര പൂർണ്ണമായും ഒഴിവാക്കുക. ആരോഗ്യത്തെ സംരക്ഷിക്കാനുള്ള രണ്ടാമത്തെ നിയമം ദാഹിക്കുമ്പോൾ മാത്രം വെള്ളം കുടിക്കുക, പച്ചവെള്ളം കുടിക്കുക, പല തവണകളായി സാവധാനത്തിൽ കുടിക്കുക എന്നൊക്കെയാണ്. തണുത്ത വെള്ളമോ കൂടുതൽ തണുപ്പേറിയ ഐസ് നിറച്ച വെള്ളമോ കുടിക്കരുത്. അത് ശരീരത്തിന് ദോഷമായി ഭവിക്കുന്നതാണ്. ജലദോഷം, തൊണ്ടവേദന, കഫക്കെട്ട് എന്നീ സാഹചര്യങ്ങളിലല്ലാതെ എല്ലാ സമയത്തും പച്ചവെള്ളം കുടിക്കലാണ് ഏറ്റവും അത്യുത്തമം. ശരീരത്തിന് വെള്ളത്തിൻ്റെ ധർമ്മം കൃത്യമായി കിട്ടുന്നത് പച്ചവെള്ളം കുടിക്കുമ്പോൾ മാത്രമാണ്. തിളപ്പിച്ചതോ തിളപ്പിച്ചാറിയ വെള്ളമോ എപ്പോഴും ഉപയോഗിക്കുന്നത് ശരീരത്തിന് നല്ലതല്ല.
ആരോഗ്യത്തെ സംരക്ഷിക്കാനുള്ള മൂന്നാമത്തെ നിയമം ക്ഷീണിതനാവുമ്പോൾ വിശ്രമിക്കുക എന്നതാണ്. പ്രവൃത്തി ചെയ്ത് ക്ഷീണിക്കുമ്പോൾ ഉടനെ വിശ്രമം ആവശ്യമാണ്. നടക്കുന്നവന്റെ വിശ്രമം ഇരിക്കലും ഇരുന്ന് ക്ഷീണിച്ചവന്റെ വിശ്രമം കുറച്ച് നടക്കലുമാണ്. ആരോഗ്യത്തെ സംരക്ഷിക്കാനുള്ള നാലാമത്തെ നിയമം രാത്രി നേരത്തെ ഉറങ്ങുക എന്നതാണ്. രാത്രി നേരത്തെ 9-10 മണിയുടെ ഉള്ളിലായിട്ട് ഉറങ്ങൽ അത്യാവശ്യമാണ്. രാത്രി 9-നും 3-നും ഇടയിൽ നമുക്ക് ഉറക്കം കിട്ടലാണ് ആരോഗ്യത്തിന് ഏറ്റവും അത്യുത്തമം. ഒരു കാരണവശാലും രാത്രി 11 മണിക്ക് ശേഷം ഉറക്കം ഒഴിക്കരുത്. കുട്ടികളാണെങ്കിൽ പഠനത്തിന് വേണ്ടിയോ മുതിർന്നവരാണെങ്കിൽ ജോലിയുടെ ആവശ്യത്തിന് വേണ്ടിയോ മറ്റോ ഉറക്കമൊഴിച്ച് നമ്മൾ പ്രവർത്തിക്കുമ്പോൾ അത് നമുക്ക് ഗുണത്തിലേറെ ദോഷമാണ് ചെയ്യുന്നത്. നമ്മുടെ ശരീരത്തിലെ ലിവറിൻ്റെയും പിത്താശയത്തിൻ്റെയും എനർജി കമ്മിയാവാനും അത് കാരണമായി ശരീരത്തിൽ ഒട്ടനവധി ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കാനും ഈ പ്രവൃത്തി കാരണമായി തീരുന്നുണ്ട്. ആരോഗ്യ സംബന്ധമായ അറിവുകൾക്ക് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.